Hey hello, welcome back to Sheenu's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൺ കെ ജി വരുന്ന Blueberry cake ന്റെ റെസിപ്പി വീഡിയോയും അതുപോലെ തന്നെ ആ ഒരു കേക്ക് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കേക്കിൻ്റെ സ്പഞ്ച് റെഡിയാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കൊരു ഒന്നര അല്ലെങ്കിൽ ഒന്നേകാൽ ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് ഗ്രാനുലേറ്റഡ് ഷുഗറാണ് കേട്ടോ, പൊടിച്ച പഞ്ചസാരയല്ല, പൊടിക്കാത്ത പഞ്ചസാര. ഇനിയിപ്പോൾ നിങ്ങൾ പൊടിച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പായിട്ട് എടുക്കാം കേട്ടോ. അതും കൂട്ടിയിട്ട് ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യുന്നത്. ആദ്യം സ്ലോ സ്പീഡിനൊന്ന് ബീറ്റ് ചെയ്യുക, അതിനുശേഷം നല്ല ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്ത് ദേ ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് എടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അരിച്ചിട്ടല്ല കേട്ടോ, ഡയറക്റ്റ് തന്നെയാണ് എടുക്കുന്നത്. കാരണം ഞാൻ എലൈറ്റിൻ്റെ മൈദയാണ് യൂസ് ചെയ്യുന്നത്. അതിൽ വലുതായിട്ട് കട്ടകളോ വേറെ പൊടികളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ഡയറക്റ്റായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാല് ഡയറക്റ്റ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാലാണ്, അല്ലാണ്ട് ചൂടാക്കിയതോ റൂം ടെമ്പറേച്ചറിലോ ഉള്ളതോ ഒന്നുമല്ല കേട്ടോ. അപ്പം ആ പാലും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ Blueberry ക്രഷ് ചെയ്യുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ബ്ലൂബെറിയുടെ എസൻസ് വാങ്ങാൻ കിട്ടും, പക്ഷെ ഞാനത് യൂസ് ചെയ്യാറില്ല. കാരണം അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു മരുന്നിൻ്റെ ഒരു ചെവ പോലെ എനിക്ക് തോന്നുന്നത് കൊണ്ട് ഞാനതങ്ങനെ യൂസ് ചെയ്യാറില്ല. പകരം ഇതുപോലെ ബ്ലൂബെറിയുടെ ക്രഷ് കുറച്ച് ചേർത്ത് കൊടുത്ത് ബാറ്റർ ഒന്ന് പ്രിപ്പയർ ആക്കി എടുക്കും. അതിനുശേഷം ഞാൻ രണ്ട് സിക്സ് ഇഞ്ചിൻ്റെ ടിന്നിലായിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ അത് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബേക്ക് ചെയ്യുന്നത് വൺ സെവൻറ്റി ഡിഗ്രിയിൽ ഒരു തേർട്ടി മിനിറ്റ്സ് ബേക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഓരോ ടിന്നിലെ കേക്കിനെയും ഞാൻ ആറ് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഷുഗർ സിറപ്പിലേക്ക് ഇതേ കുറച്ച് ബ്ലൂബെറിയുടെ ക്രഷ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തത് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു കളറിലിരിക്കുന്നത്. ഇനി കേക്ക് ബേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ക്രീം തേച്ച് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചു. അതിനുശേഷം ഷുഗർ സിറപ്പ് കൊടുത്ത് നന്നായിട്ട് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ക്രീം ഇട്ടതിന് ശേഷം ബ്ലൂബെറിയുടെ ക്രഷ് കൊടുത്തു നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ കുറച്ച് ബ്ലൂബെറിയുടെ ക്രഷ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡോ അങ്ങനെ എന്ത് വേണമെങ്കിലും ടേസ്റ്റ് കൂട്ടാനായിട്ട് പല രീതിയിലും നമുക്ക് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു രീതിയിലാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തു. അതും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ക്രീം ഇട്ടു. അതിലേക്ക് ബ്ലൂബെറിയുടെ ക്രഷ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നും ഞാൻ കുറച്ച് ബ്ലൂബെറിയുടെ ക്രഷ് മുകളിൽ ഒഴിച്ചു നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് മലാസിൻ്റെ Blueberry ക്രഷാണ് കേട്ടോ. എനിക്ക് കുറച്ച് നന്നായിട്ട് തോന്നിയിട്ടുള്ള ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ മലാസിൻ്റെ മലാസിൻ്റെ എല്ലാ ക്രഷ് എല്ലാ ടൈപ്പ് ക്രഷും നല്ലതാണ്. അപ്പം കൂടുതലും ഈ ഒരു ബ്രാൻഡിൻ്റെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഇനി നിങ്ങൾക്ക് ഫ്രഷ് Blueberry വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ഫ്രഷ് Blueberry വാങ്ങി അത് പഞ്ചസാരയിലിട്ട് വിളയിച്ച് നല്ലതുപോലെ ഒന്ന് ഒരു ജാമിൻ്റെ പരുവത്തിലാക്കി എടുത്തിട്ട് ഇതുപോലെ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ലെയറും ആറ് ലെയറും ഇതുപോലെ തന്നെ ഫ്രോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഫൈനൽ ഫൈനലായിട്ട് ഇതൊന്ന് ക്രം കോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ ഡയറക്റ്റ് ഫ്രീസറിലാണ് വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്നായി സെറ്റായി കിട്ടാനായിട്ട് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കും. അപ്പോൾ കേക്ക് ഫ്രീസറിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം ഞാൻ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് ക്രീം, അത് ഫൈനൽ കോട്ടിങ് ചെയ്യാനുള്ള ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഷെഫ് മാസ്റ്ററിൻ്റെ നിയോൺ ബ്രൈറ്റ് യെല്ലോ കളറിൽ നിന്ന് ഒരു ഡ്രോപ്പ് പോലുമല്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു, നമ്മുടെ ആ ഒരു സ്പാച്ചുലയിൽ ടച്ച് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതാണ്. അപ്പോൾ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കിനൊരു ഓഫ് വൈറ്റും ലാവൻഡറും ഈ രണ്ട് കളറിൻ്റെ ഷെയ്ഡിൽ വേണം കേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അവരൊരു ഡിസൈനും തന്നിട്ടുണ്ട്, ഓൾമോസ്റ്റ് അങ്ങനെ വരുന്ന ഒരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ദേ ഫൈനൽ കോട്ടിങ് കൊടുത്തു. അതിനുശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ്. ആ ടൈമിൽ തന്നെ നമ്മുടെ ബേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഷുഗറിൻ്റെ ലീഫ് ഗ്രീനിൽ നിന്ന് ഒരു രണ്ട് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഷെഫ് മാസ്റ്ററിൻ്റെ നിയോൺ ബ്രൈറ്റ് ഗ്രീനിൽ നിന്നും ഒരു ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കളർ മിക്സാക്കി നോക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ഒരു എക്സാക്റ്റ് കളറല്ല, എനിക്കൊരു കളർ കിട്ടുന്നത് വരെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ വീണ്ടും ഷുഗറിൻ്റെ സൂപ്പർ ക്രിസ്മസ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡുണ്ട്, അതിൽ നിന്നൊരു രണ്ട് ഡ്രോപ്പ് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് പറ്റിയ കളർ എനിക്ക് കിട്ടാത്തത് കൊണ്ട് വീണ്ടും ഞാനൊരു രണ്ട് ഡ്രോപ്പ് കൂടെ ആഡ് ചെയ്ത് നോക്കി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേന് ഏകദേശം ആ ഈ ഒരു കളർ മതി എന്നുള്ളത് മൈൻഡിൽ തോന്നിയിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഈ മിക്സ് ചെയ്തെടുത്ത ഈ ഒരു ക്രീം ഞാനൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പൈപ്പിംഗ് ബാഗിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ടിപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓവർ സൈസിനല്ല, ചെറിയതായിട്ടൊന്ന് ടിപ്പ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്രീം വെച്ചിട്ട് നമ്മുടെ കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റെംസ് ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇത് വരച്ചു കൊടുക്കുമ്പോഴത്തേന് വളരെ തിന്നായിട്ട് വരച്ചു കൊടുക്കുക. ഒരുപാട് ഓവറായിട്ട് ആ ഒരു തിക്നെസ് വന്നു കഴിഞ്ഞാൽ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് മൈൻഡിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്യുമ്പോഴത്തേന് ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഞാൻ കുറേ വരകൾ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ബാക്കി ക്രീം ഇത് ഇതുപോലെ ഒരു നമ്മുടെ ആ ഒരു എന്താ സ്ക്രാപ്പറിൻ്റെ പുറത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ലീഫിൻ്റെ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ജസ്റ്റ് അതിൽ കാണിച്ചു തന്നതാണ്. ഇനി പതിയെ പതിയെ ഓ നമുക്ക് ഇത് ഭയങ്കര സ്പീഡിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും പ്രഷർ കൊടുക്കാനും പാടില്ല. ലൈറ്റായിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ലീവ്സിൻ്റെ ഡിസൈൻ ഒന്ന് ക്രീമിലോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ് ചെയ്യാൻ, എന്നാൽ കാണാൻ നല്ലൊരു ലുക്കുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഈ പാലറ്റ് ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫുള്ളായിട്ടും കേക്കിൻ്റെ താഴത്തെ ബോർഡർ പോലെ ഇങ്ങനെ ഫുള്ള് ലീഫിൻ്റെ ഡിസൈനാണ് കൊടുക്കുന്നത്. ഇനി കേക്കിൻ്റെ മേൽഭാഗത്തും ഒരു സൈഡിലായിട്ട് നമുക്കൊരു ബഞ്ച് ഫ്ലവർ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഒന്ന് വരച്ചു കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്ത ആ ഒരു പൈപ്പിംഗ് ബാഗിലെ ക്രീം വെച്ചിട്ട് കുറച്ച് സ്റ്റംസ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമുക്ക് ഈ ഒരു ലീഫിൻ്റെ ഡിസൈൻ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഈ പാലറ്റ് പാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ചെയ്യാൻ പറ്റും. ലീഫും അതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കാണാനൊരു എലഗൻ്റ് ലുക്കാണ്. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുമ്പോഴത്തേന് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ദേ അതുപോലെ സ്റ്റെംസും ലീഫും ഒക്കെ മേളിലും വരച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ചെയ്യണം. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒരു ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് കളർ മിസ്റ്റിൻ്റെ ലൈലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. അതിൽ നിന്ന് ആദ്യം ഒരു ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് മിക്സാക്കി നോക്കി. അപ്പോൾ എനിക്ക് എനിക്ക് ആവശ്യം കുറച്ചും കൂടെ ഡാർക്കായിട്ട് വേണമെന്നുള്ളതുകൊണ്ട് ഒരു ഡ്രോപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു ഷെയ്ഡാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലാവൻഡർ ഫ്ലവർ ഇല്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അതും ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ടിപ്പ് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇത് ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുകയാണ്. ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമ്മൾ ക്ഷമയോടെ ചെയ്താൽ മാത്രമേ ആ ഫൈനൽ ഔട്ട്പുട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് കുറച്ച് ടൈം ഒന്ന് മെനക്കെട്ടാലും ഫൈനൽ എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയതായിട്ട് ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുത്ത് ആ ഫ്ലവേഴ്സ് നല്ല ഭംഗിയായിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് കേക്ക് ചെയ്യുമ്പോഴത്തേനും ഡിസൈൻ വർക്ക് ഡിസൈൻ വർക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്ഷമ വേണം. ഒന്നും നമുക്കങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. നല്ല ക്ഷമയോട് കൂടി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കേക്ക് എല്ലാവർക്കും, ബിഗിനേഴ്സിനായാലും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടത് ആദ്യം നമുക്കൊരു ക്ഷമ ഉണ്ടാവണം. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ നിങ്ങൾക്ക് ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് ചെയ്യാനായിട്ട് പറ്റും.
അങ്ങനെ ദേ ഫ്ലവേഴ്സൊക്കെ വരച്ചു. എല്ലാം ഫുള്ളായിട്ട് ഞാൻ ഫ്ലവേഴ്സ് വരച്ചു കൊടുത്തു. പിന്നെ ചെറുതായിട്ട് എനിക്ക് ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാനത് ആദ്യം എടുത്ത ആ ഒരു പൈപ്പിംഗ് ബാഗിലെ ക്രീം വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് സ്റ്റെംസ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വരയ്ക്കാം. ഇപ്പോൾ കസ്റ്റമർ ഒരു നമുക്കൊരു ഡിസൈൻ തന്നാലും എക്സാക്റ്റ് അതുപോലെ ചെയ്യാണ്ട് നമുക്ക് നമ്മുടേതായ കുറച്ച് ക്രിയേറ്റിവിറ്റിയൂടെ ആ ഒരു കേക്കിൽ കൊണ്ടുവരാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ കേക്കിൽ ഇത്രയേ ഉള്ളൂ, ഇതിന് സിമ്പിൾ വർക്കാണ്. ഇനി ഇതിലോട്ട് ഫോണ്ടൻറ്റിൽ നെയിമും കൂടെ എഴുതി വെക്കണം. അപ്പം ഞാൻ കുറച്ച് ജെൽ കളർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈലാക്ക് കളറില്ലേ, അത് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേ ഇതുപോലെ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഫോണ്ടൻറ്റിൽ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഫോണ്ടൻറ്റിൽ എങ്ങനെ നെയിം എഴുതാമെന്നൊക്കെ ഉള്ള വീഡിയോ ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് നേരത്തെ വീഡിയോസ് സെർച്ച് ചെയ്താൽ ആ ഒരു വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് കണ്ടു നോക്കുക, അതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടിൽ എഴുതാം, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് എഴുതി കേക്കിൻ്റെ മേളിൽ വെക്കുമ്പോൾ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഞാൻ ഈ ഫോണ്ടും കാര്യങ്ങളൊക്കെ ഫോണിൽ പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ ഫോണിൽ നോക്കിയിട്ട് ആ ഒരു മോഡലിലാണ് എപ്പോഴും എഴുതാനായിട്ട് ശ്രമിക്കാറുള്ളത്. അപ്പം എന്തേ പേരൊക്കെ എഴുതി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കേക്കിൻ്റെ മേൽഭാഗത്ത് ഇത് ഇതുപോലെ ഫോണ്ടൻറ്റിൽ എഴുതിയ പേരൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കേക്കിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഒരു കേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.